ആളൂർ പെരുന്നംകുന്ന് അന്നപൂർണ്ണേശ്വരി ഭഗവതി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിന മഹോത്സവം ഭക്തിസാന്ദ്രമായി ആഘോഷിച്ചു. രാവിലെ അഞ്ചിന് പള്ളി ഉണർത്തൽ, നവകം, പഞ്ചഗവ്യം, കലശാഭിഷേകം, നാഗങ്ങൾക്ക് പാലും നൂറും കൊടുക്കൽ, ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് അന്നദാനം എന്നിവയുണ്ടായി. ഉച്ചതിരിഞ്ഞ് ഗജവീരന്റെ അകമ്പടിയോടെ കാഴ്ചശിവേലി അരങ്ങേറി. മേളത്തിന് ദയാനന്ദൻ എസ് എൻ പുരം നേതൃത്വം നൽകി. വൈകിട്ട് ഏഴിന് ദീപാരാധനയും രാത്രി എട്ടിന് തായമ്പകയും ഉണ്ടായി. ഉത്സവത്തോടനുബന്ധിച്ച് വടക്കും ഭാഗം താലി സമാജത്തിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച താലിവരവ് വർണ്ണാഭമായി. ശിങ്കാരിമേളം, നാസിക് ഡോൾ, സാംബവ നൃത്തം, തെയ്യം എന്നിവയുടെ അകമ്പടിയോടെ താലി ക്ഷേത്രസന്നിധിയിൽ എത്തിച്ചേർന്നു. താലി സമാജം രക്ഷാധികാരി അനിൽ അറപ്പാട്ട്, പ്രസിഡന്റ് ഷാജി മാരാത്ത് പറമ്പിൽ, സെക്രട്ടറി എ കെ പ്രശാന്ത്, ഖജാൻജി ദിജിത്ത് എന്നിവർ നേതൃത്വം നൽകി. നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു.